ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഞങ്ങളെ കാസർഗോഡ് ജില്ലയിലെ ഉണക്ക് പൊടിച്ചതെന്ന് പറയും. ഉണക്ക് പൊടിച്ചതെന്ന് പറഞ്ഞാൽ ഉണക്കമുള്ളനും പച്ചമാങ്ങയെല്ലാം കൂട്ടിയിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതിപ്പോൾ പച്ചമാങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ പുളി വെച്ചിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഉണക്ക് പൊടിക്കുന്നതിന് ആവശ്യത്തിന് നമ്മൾ കുറച്ച് മുളക് ഇന്ന് വറുത്തെടുക്കണം. ഇത് കാന്താരി മുളകാണെങ്കിൽ നമ്മൾ ഈ മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് കാന്താരി മുളക് എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വറ്റൽ മുളക് ചേർക്കുന്നത്. അത് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. നമുക്കിപ്പോൾ ഒരു ഇത്ര പോലെ മുളക് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അനുസരിച്ച് എരിവ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനൊരു 10-12 മുളക് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് നന്നായി ഇങ്ങനെ ഒച്ച കേൾക്കുന്ന വിധത്തിൽ വാട്ടിയെടുക്കണം. കുറച്ചും വാടി വരുമ്പോൾ നമുക്കിതിനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി പൊടിഞ്ഞു വരില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഒച്ച കേൾക്കുന്ന വിധത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. ഇനിയിപ്പോൾ നമ്മൾ മുളക് വറുത്ത് കോരിയെടുത്ത് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്ക് കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കായത് മുള്ളനാണ്. അപ്പോൾ അതിനെ ഒന്ന് അതിലത്തേക്ക് ഇട്ടിട്ട് അതിങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചെല്ലാം നന്നായി പൊരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് കുറച്ച് സമയം ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഇത് ഒരുപാട് എണ്ണ ഇല്ലാത്തതുകൊണ്ട് മുങ്ങിക്കിടക്കില്ല ഇത്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് അങ്ങും ഇങ്ങും എണ്ണയിലേക്ക് ആക്കിയെടുക്കണം. ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുത്താൽ അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിത് സാധാരണ ഉണ്ടല്ലോ ഉണക്ക് ചുട്ടിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഗ്യാസ് അടുപ്പിലെല്ലാം ആകുമ്പോൾ അതിൻ്റെ ചുടുന്നത് അതിന് അത്ര ടേസ്റ്റിൽ വെയിൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചുട്ടെടുക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് എണ്ണ ചേർത്തിട്ട് ഒന്നിനെ വറുത്ത് കോരി എടുക്കുന്നതാണ്. വറുത്തെന്ന് പറഞ്ഞിടാ ചുടുന്നതിൻ്റെ പകരമായിട്ടുള്ളൊരിത് നല്ല പാങ്ങിൽ മൊരിഞ്ഞും വരണം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉണക്കമുള്ളൻ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഇത് കാണുമ്പോൾ ലേശം എണ്ണ ഞാൻ ഇതിൻ്റെ മൊത്തം തൂവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും നന്നായി മൊരിഞ്ഞു എന്ന് കാണുന്ന സമയത്ത് നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. നമ്മൾ മുളക് ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ ഒച്ച കേട്ടില്ലേ, നല്ല വറന്ന് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പൊടിഞ്ഞു വരും. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് പുളിയും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്ത് വരാം. നല്ലോണം ഉടഞ്ഞു വരണ്ട, ഒന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ചിരകി വെച്ചതുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിക്കാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 2 കറക്കെല്ലാം ഇട്ടിട്ട് വരാം. ഒരു അരമുറിയൊന്നും എടുത്തിട്ട് ആ തേങ്ങ അതിൻ്റെ പകുതി ഭാഗം. അപ്പോൾ നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അതും കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീൻ ഒന്ന് ചുട്ട് കൊടുക്കാം. ഇതെല്ലാം ഒപ്പരം ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഉടഞ്ഞ് ഇതായി പോകും, അന്നേരം അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം വേറെ വേറെ ഇട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ഉണക്ക് പൊടിച്ചത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഉണക്കിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, തരിതരിപ്പോട് കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു ഉണക്ക് പൊടിച്ചതാണിത്. കണ്ടില്ലേ, ഇത് ഉണക്കിൻ്റെ കഷ്ണങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ ഉണക്ക് പൊടിച്ചത് അടിപൊളിയായിട്ടുണ്ട്. കുളത്തിൻ്റെ അപ്പുറമെല്ലാം കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, കുളത്തിൻ്റെ അപ്പുറമെല്ലാം കൂട്ടി കഴിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിലൂടെ പറയുക. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.